എസ്എഫ്‌ഐ കാഞ്ഞങ്ങാട് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ SSLC, plus two പരീക്ഷയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെയും 100% വിജയം നേടിയ സ്കൂളുകളെയും അനുമോദിച്ചു. സ്റ്റുഡന്റ് ക്ലാപ്പ് എന്ന പേരിൽ മേലാങ്കോട്ട് നടന്ന പരിപാടി എംഎൽഎ എം രാജഗോപാലൻ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Bobby Chemmanur International Jewellers.
Students clap എന്ന പേരിൽ എസ്എഫ്‌ഐ കാഞ്ഞങ്ങാട് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ SSLC, പ്ലസ് ടു പരീക്ഷയിൽ മുഴുവൻ വിഷയത്തിലും എ+ നേടിയ വിദ്യാർത്ഥികളെയും 100% വിജയം നേടിയ സ്കൂളുകളെയുമാണ് അനുമോദിച്ചത്. ഏരിയ കമ്മിറ്റി പരിധിയിലെ വിവിധ സ്കൂളുകളിൽ നിന്നും മുഴുവൻ വിഷയത്തിൽ എ+ നേടിയ 482 വിദ്യാർത്ഥികളും 100% വിജയം നേടിയ 16 സ്കൂളുകളുമാണ് അനുമോദനം ഏറ്റുവാങ്ങിയത്. മേലാങ്കോട്ട് ലാൻഡ്സ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി തൃക്കരിപ്പൂർ എംഎൽഎ എം രാജഗോപാലൻ ഉദ്ഘാടനം ചെയ്തു.
ഗണ്യമായ സ്ഥാനമുണ്ട്. അത് വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്നതുകൊണ്ടും അതോടൊപ്പം അക്കാഡമിക് മേഖലയിലെ, വിദ്യാഭ്യാസ രംഗത്തെ പ്രശ്നങ്ങളോട് നീതിപൂർവം പ്രതികരിക്കുന്നതോടുകൂടിയാണ്. അങ്ങനെ വിദ്യാർത്ഥി സമൂഹത്തിന്റെ ശബ്ദവും ഭാഷയുമായി മാറാൻ എസ്എഫ്ഐക്ക് കഴിയുന്നു എന്നുള്ളതാണ്. സ്റ്റഡി ആൻഡ് സ്ട്രഗിൾ എന്നുള്ളതാണ് എസ്എഫ്ഐയുടെ മുദ്രാവാക്യം. പഠനവും പോരാട്ടവും. പഠനമില്ലാതെ ഒരു പോരാട്ടമില്ല, പോരാട്ടമില്ലാതെ ഒരു SFI പ്രവർത്തനമില്ല. അപ്പോൾ പഠനവും പോരാട്ടവും സമന്വയിപ്പിച്ച് കൊണ്ടുപോവുക എന്നുള്ളതാണ്. അങ്ങനെ പഠനവും പോരാട്ടവും സമന്വയിപ്പിച്ച് കൊണ്ടുപോയിട്ടുള്ള ഒട്ടേറെ വിദ്യാർത്ഥി നേതാക്കൾ ഇന്ന് ഇടതുപക്ഷ പുരോഗമന പ്രസ്ഥാനത്തിന്റെ ദേശീയ, സംസ്ഥാന തലത്തിലെല്ലാം തന്നെ നേതൃനിരയിലുണ്ട്.
ഏരിയ പ്രസിഡന്റ് അധിരഥ് വിനോദ് അധ്യക്ഷത വഹിച്ചു. സിൻഡിക്കേറ്റ് അംഗം doctor A Ashokan career guidance class എടുത്തു. കാഞ്ഞങ്ങാട് നഗരസഭാ chairperson K V Sujatha, advocate P Appukuttan, ജില്ലാ പ്രസിഡന്റ് വിഷ്ണു ചേരിപ്പാടി, ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ അനീഷ് ചാമുണ്ടിക്കുന്ന്, കെ വി ചൈത്ര, സുകേഷ് അമ്പലത്തറ, മനീഷ മോഹൻ തുടങ്ങിയവർ സംസാരിച്ചു. ഏരിയ സെക്രട്ടറി അലൻ ജോർജ് സ്വാഗതവും ഋഷിദ സി പവിത്രൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.